Ponnani നഗരസഭയിലെ പുഴമ്പ്രം ബാവക്ക റോഡ് പുനർനിർമ്മാണത്തിൽ അഴിമതിയെന്ന ആരോപണവുമായി വാർഡ് കോൺഗ്രസ് കമ്മിറ്റി രംഗത്ത്. റോഡ് പൊളിച്ച് പുനർനിർമ്മിക്കണമെന്നും ആവശ്യമുയർന്നു.
Ponnani നഗരസഭയിൽ 15, 16 വാർഡുകളിൽ ഉൾപ്പെട്ട പുഴമ്പ്രം ഗ്രാമം ബാവക്ക റോഡ് പുനർനിർമ്മാണം ഇലക്ഷന് തൊട്ടുമുമ്പായാണ് നടന്നത്. റോഡ് നിർമ്മിച്ചെങ്കിലും റോഡിലെ പൊടിശല്യം പരിസരവാസികൾക്ക് ബുദ്ധിമുട്ടായി മാറിയെന്ന് കോൺഗ്രസ് പ്രവർത്തകർ ആരോപിച്ചു. പൊടിശല്യം മൂലം സമീപത്തെ വീടുകളിലെ കുട്ടികൾക്ക് ശ്വാസംമുട്ട്, കഫക്കെട്ട് തുടങ്ങിയ അസുഖങ്ങൾ വന്നതായും ആവശ്യത്തിന് സിമന്റ് ഉപയോഗിക്കാതെയാണ് റോഡ് നിർമ്മിച്ചതെന്നും ആരോപണമുണ്ട്.
പൊന്നാനി നഗരസഭയിലെ പുതിയ ബഡ്ജറ്റിൽ 16ഉം 15ഉം കൂടി പോകുന്ന ഭാഗമാണ്, ഹൈവേയിലേക്ക് പോകുന്ന റോഡാണിത്. എലക്ഷൻ പ്രമാണിച്ച് തകൃതിയായി വളരെ പെട്ടെന്ന് ജനങ്ങളെ കണ്ണിൽ പൊടിയിടുവാൻ വേണ്ടി മാത്രം ചെയ്ത റോഡിന്റെ അവസ്ഥയാണ് ഇപ്പോൾ ഇവിടെ കാണുന്നത്. ഈ റോഡ് പണി 13 ലക്ഷം രൂപ വെച്ചിട്ടാണ് ഫണ്ട് വെച്ചിട്ടുള്ളത്. ഈ ഫണ്ട് വെച്ചതിൽ വളരെ വളരെ അഴിമതി ഇതിൽ നടന്നിട്ടുണ്ട്. ആ അഴിമതിക്ക് വിജിലൻസ് അന്വേഷണത്തിനിടുവാൻ ഞങ്ങൾ പറയുകയാണ്, വിജിലൻസ് അന്വേഷിക്കണം. അതുപോലെ തന്നെ ഇവിടെയുള്ള വീട്ടുകാർക്ക് ദൈനംദിനം ഈ വീട്ടുകാർ നമ്മുടെ ഇലക്ഷനോടനുബന്ധിച്ചിട്ട് വീടുകളിലേക്ക് കയറുമ്പോൾ അവർക്ക് സുഖമില്ലാതെ ഡോക്ടറെ കാണിക്കുകയും ശ്വാസം മുട്ട്, കഫക്കെട്ട് ഇങ്ങനെയുള്ള അസുഖങ്ങളാണ് ഇവിടെ വന്നു പോകുന്നത് ഈ പൊടിയുടെ കാരണത്താൽ. ആയതുകൊണ്ട് ഇത് വളരെ അടിയന്തരമായി ഈ റോഡ് പൊളിച്ച് ഈ 13 ലക്ഷം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ 13 ലക്ഷം രൂപയ്ക്ക് പുതിയ റോഡ് ഉണ്ടാക്കണമെന്നാണ് ഞങ്ങൾക്ക് ഇതിൽ പറയാനുള്ളത്. വളരെ അഴിമതി നടന്ന സ്ഥിതിക്ക് അഴിമതിയിൽ അഴിമതി ഇതിൽ നടന്നിരിക്കുന്നു. അപ്പൊ അതിനുള്ള അന്വേഷണം നേരിടുവാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
അഴിമതിക്കായി നടത്തിയ റോഡ് പുനർനിർമ്മിക്കണമെന്നും റോഡിന്റെ ക്രമക്കേടിനെതിരെ വിജിലൻസിൽ പരാതി നൽകുമെന്നും 16-ാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റി ഭാരവാഹികളായ മാടക്കര ദാസൻ, ഇല്യാസ്, കൗൺസിലർ ലിൻസി നാസർ എന്നിവർ പറഞ്ഞു.